കേരളത്തിലെ നാൽപ്പത് സർക്കാർ സ്കൂളുകളിൽ കമ്പ്യൂട്ടർ ലാബുകൾ സ്ഥാപിക്കുമെന്ന എസ് കെ എൻ ഫോർട്ടിയിലെ വാഗ്ദാനം ട്വന്റി ഫോർ പാലിക്കുന്നു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നാണ് ട്വന്റി ഫോർ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. നാളെ രാവിലെ പതിനൊന്നര മണിക്ക് Ernakulam Thrikkakara vocational higher secondary സ്കൂളിലാണ് ഈ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം.
പതിനാല് ജില്ലകളിലായിട്ടാണ് നാൽപ്പത് കമ്പ്യൂട്ടർ ലാബുകൾ കൊടുക്കുന്നത്. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് ട്വന്റി ഫോർ കണക്ട് അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ ആ, ഈ ആ, ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. എന്തായാലും അതൊരുപാട് കുട്ടികളെ ടെക്നോളജിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ കാരണമാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
എസ് കെ എൻ ഫോർട്ടി അരുത് അക്രമം അരുത് ലഹരി ജനജാഗ്രത കേരള യാത്രയുടെ കോഴിക്കോട് നടന്ന സമാപന സമ്മേളനത്തിലാണ് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെ നാൽപ്പത് സർക്കാർ വിദ്യാലയങ്ങളിൽ കമ്പ്യൂട്ടർ ലാബുകൾ നൽകുമെന്ന് twenty four chief editor R Sreekandan Nair പ്രഖ്യാപിച്ചത്. എസ് കെ എൻ ഫോർട്ടിയുടെ രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നാണ് ട്വന്റി ഫോർ വാഗ്ദാനം നടപ്പിലാക്കുന്നത്. നാളെ രാവിലെ പതിനൊന്നര മണിക്ക് തൃക്കാക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം. ആർ ശ്രീകണ്ഠൻ നായർ മാധ്യമ ജീവിതത്തിൽ നാല് പതിറ്റാണ്ട് തികച്ച വേളയിലാണ് എസ് കെ എൻ ഫോർട്ടി അരുത് അക്രമം അരുത് ലഹരി ജനജാഗ്രത കേരള യാത്ര നടത്തിയത്. മാർച്ച് പതിനാറിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര പതിനാല് ജില്ലകളും പിന്നിട്ട് ഏപ്രിൽ ഇരുപതിന് കോഴിക്കോട് ബീച്ചിൽ ജനലക്ഷങ്ങളുടെ സാന്നിധ്യത്തിൽ സമാപിച്ചു. യാത്രയ്ക്ക് കേരളത്തിലുടനീളം വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. എസ് കെ എൻ ഫോർട്ടിയുടെ രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയയിൽ മയക്കുമരുന്ന് മഹാവിപത്ത് എന്ന പേരിൽ സംസ്ഥാനത്തെ ആയിരം വിദ്യാലയങ്ങളിൽ ഒരു വർഷം നീളുന്ന ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരികയാണ്. News desk twenty four.